Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കടയിൽ സ്പെഷ്യൽ അൽഫാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരാൻ വരൂ. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കാന്താരി അൽഫാമാണ്. നല്ല സ്പൈസി ആവശ്യമുള്ളവർക്ക് ഇവിടെ കാന്താരി അൽഫാമുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള ആൾക്കാർ ഒരുപാട് ചോദിച്ചു വരുന്നുണ്ട്, സ്പൈസി നല്ല വേണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്പെട്ട അൽഫാമാണ് കാന്താരി അൽഫാം. അപ്പോൾ ഇനി മലപ്പുറത്ത് വന്നിട്ട് ആരും ദുഃഖിക്കണ്ട, നല്ല സ്പൈസി അൽഫാം കിട്ടിയില്ല എന്ന്. അപ്പോൾ നമ്മുടെ കടയിൽ പോന്നോളൂ, Tandoor Hut family restaurant, K K Thala. അതുകൂടാതെ വേറെയും ഒരുപാട് വെറൈറ്റി അൽഫാം നമ്മുടെ കടയിലുണ്ട്. അപ്പോൾ എരിവ് വേണ്ടവർക്ക് കാന്താരി അൽഫാമുണ്ട്, അതുപോലെ മധുരം വേണ്ടവർക്ക് ഹണി അൽഫാമുണ്ട്. അപ്പോൾ രണ്ടും നമ്മുടെ കടയിൽ വന്നാൽ കിട്ടും. ഇതാണ് ഹണി അൽഫാം, നല്ല അടിപൊളി ഹണി അൽഫാമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഹണി അൽഫാം എവിടെ കിട്ടും എന്നുള്ള ചോദ്യം വേണ്ട, നേരെ പോന്നോളൂ K K Thala Malappuram Tandoor Hut family റെസ്റ്റോറൻറ്റിലേക്ക്. അങ്ങനെ ഓരോ ദിവസവും ഓരോ ഐറ്റംസുകളായി നമ്മൾ മുന്നേറുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കട വിസിറ്റ് ചെയ്യുക. ഇത് ബ്രോസ്റ്റ് കൊണ്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് കഴിച്ചു നോക്കേണ്ടതാണ്. ഇത് ബ്രോസ്റ്റ് ചില്ലിയാണ് കേട്ടോ, ബ്രോസ്റ്റ് ചില്ലി. അതുപോലെ ബ്രോസ്റ്റിൽ തന്നെ വേറൊരു ഐറ്റംസ് നമ്മൾ വീട്ടിൽ തന്നെ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് ബ്രോസ്റ്റ് കൊണ്ടാട്ടോ. നിങ്ങളെന്തായാലും ഇവിടെ ഒന്ന് വന്ന് കഴിച്ചു നോക്കേണ്ടതാണ്. അപ്പോൾ ബ്രോസ്റ്റ് കൊണ്ടുള്ള ഐറ്റംസും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ തന്തൂർ ഹട്ട് ഫാമിലി റെസ്റ്റോറൻറ്റിൽ വന്നാൽ കിട്ടും. അപ്പോൾ എല്ലാവരും നമ്മുടെ കട വിസിറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ വരികയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ബുദ്ധിമുട്ടാണ്ട. നമ്മൾ നമ്പറൊക്കെ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്, കോണ്ടാക്ട് നമ്പറൊക്കെ. നിങ്ങൾ വിളിച്ചാൽ മതി. ഡെലിവറി നമ്മൾ ഇവിടുന്ന് ഫ്രീ ആയിട്ട് നാല് കിലോമീറ്റർ വരെ ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എത്ര പാർട്ടി ഓർഡർ ഉണ്ടെങ്കിലും നമ്മൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, thank you so much.